ഹായ് മുത്തുമണികളെ, അപ്പോൾ പെരുന്നാളായിട്ടിട്ട് അടിപൊളി മാക്സികൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി വന്നതാണ്. ഞാൻ ഈ അധികം വീഡിയോയിൽ വരലില്ല, ഈ ചാനലിൽ ഞാൻ അധികം വരലില്ല. ഒന്നല്ല, മാക്സികൾ കിട്ടുന്നതൊക്കെ അങ്ങനെ തന്നെ അവിടെ വിറ്റ് പോകും. അപ്പോൾ പിന്നെ ചാനലിൽ കൊടുത്തിടാനുള്ളത് ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ഇപ്പോൾ പെരുന്നാളായിട്ട്, ഹജ്ജ് പെരുന്നാളായിട്ട് ഞാൻ കുറേ ന്യൂ മോഡൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി വന്നത്. ഇത് അൽഫൈൻ്റെ മെറ്റീരിയലാണ്. അതും നെക്ക് നല്ല അടിപൊളി വർക്കാണ്, ഫിനിഷുള്ള വർക്കാണ്, ഫ്രീ സൈസാണ്, നല്ല കളർഫുള്ളാണ്. അപ്പം അതിൽ പല പ്രിൻറ്റിലും വരുന്നുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. വിഡ്ത്തും ലെങ്ത്തും ഒക്കെ ഇതിൻ്റെത് കാണാം, സ്ലീവ് കാണാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. ഇതാ, അപ്പോൾ ഒന്ന് രണ്ട് പീസ് ഞാൻ ഇത് കാണിച്ചു തരാം, ബാക്കി ഞാൻ അതിൻ്റെ പ്രിൻ്റൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇത്രയും ഫ്രീ സൈസാണ് കേട്ടോ. ഇതിൻ്റെ വിഡ്ത്താണിത് ഇത്രയും. പിന്നെ സ്ലീവ് വരുന്നത് 3/4 ആണ് കേട്ടോ. പിന്നെ നെക്കിൽ വർക്ക് കണ്ടില്ലേ, എംബ്രോയ്ഡറി വർക്ക് ഫുള്ള് നല്ല അടിച്ച് പൊളി തുണിയാണ് കേട്ടോ. നല്ല വെയിറ്റുള്ള തുണിയാണ്. നമുക്ക് എപ്പോഴും ഇതാ എത്ര കാലം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, എങ്ങനെ വാഷ് ചെയ്യാനും പറ്റും. അപ്പോൾ നല്ല തുണി കേട്ടോ. ഇതിന് വരുന്ന റേറ്റ് വരുന്നത് 390 രൂപയാണ് വരുന്നത് കേട്ടോ. അതിലിതാ വേറൊരു റെഡ് മിക്സഡ് കളറായിട്ടുള്ളത്. അതിൽ നിങ്ങൾക്ക് വീഡിയോയിൽ എങ്ങനെ കാണുന്നതെന്ന് അറിയില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, എന്നിട്ട് വിട്ടെന്നാൽ മതി. ഞാൻ പോസ്റ്റ് വഴിയോ അല്ല TTDC വഴിയോ എങ്ങനെയും നിങ്ങൾക്ക് എത്തിച്ചു തരാം. ഓക്കെ, അഡ്രസ്സും തന്നാൽ മതി. 390 ഇതിന് വരുന്നത്. ഇത് ഓഫർ പ്രൈസ് നമ്മൾ കൊടുക്കുന്നുണ്ട് ഇപ്പോൾ പെരുന്നാളായിട്ട്. അപ്പോൾ മൂന്നെണ്ണം എടുക്കുമ്പം 1080 രൂപ ഉള്ളൂ കേട്ടോ. ഇത് സിൽവർ നെക്കിലാണ് വന്നിട്ടുള്ളത്, ബ്ലാക്ക് ഡിസൈനിൽ. അടിപൊളി കേട്ടോ, നിങ്ങൾ കണ്ടു നോക്ക്. അതുപോലെ ഇത് വേറൊരു പ്രിൻ്റാണ് കേട്ടോ. എല്ലാത്തിലും മൂന്ന് മൂന്ന് കളർ ചേഞ്ച് വരുന്നുണ്ട് കേട്ടോ. വേണ്ടോ, ഇതും ബ്ലാക്കിലാണ് വരുന്നത്. റൗണ്ട് നെക്കായിട്ട് നല്ല അടിപൊളി ഷേപ്പിലാണ് വരുന്നത്. സിൽവർ നെക്ക്. ഇതൊക്കെ ഗോൾഡൻ നെക്കാണ്, ഗോൾഡൻ വർക്കിലാണ് വരുന്നത്. ഇതിൻ്റെ എംബ്രോയ്ഡറി വർക്ക് വരുന്നത് ബ്ലാക്ക് തന്നെയാണ്, ബ്ലാക്കിൽ ചെറിയ ഡോട്ടായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയാണ്. ഇപ്പോൾ വിടുത്തേന് കാണിക്കേണ്ട ആവശ്യമില്ല, അത്രയും ലെങ്ത്തും വിടുത്തും ഒക്കെ ഉണ്ട് ഇതാ. അപ്പോൾ നല്ല വീതി നീളമൊക്കെ ഉള്ള തുണി പിന്നെ മാക്സിയാണ്. ഇത് റെഡിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോ വിട്ടാൽ മതി. 390 ഒന്ന് എടുക്കുമ്പോൾ. അത് മൂന്നെണ്ണം കൂട്ടി എടുക്കുമ്പോൾ 1080 നമ്മൾ ഓഫറിൽ പ്രൈസിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ നേരത്തെ കാണിച്ചില്ലേ, അതിൻ്റെ വലിയ സൈസ് പ്രിൻ്റാണ് കേട്ടോ. പിന്നെ നെക്ക് വർക്ക്, എല്ലാത്തിനും നെക്ക് വർക്ക് ഉണ്ട് കേട്ടോ. സ്ലീവും ഉണ്ട്. നല്ല അടിപൊളി തുണിയാണ്, നല്ല വെയിറ്റുള്ള നല്ല അടിപൊളി തുണിയാണ് കേട്ടോ. ഇതും അതിൻ്റെ വേറൊരു കളർ ചേഞ്ചാണ്. ഇതും ബ്ലാക്കിൽ ഗ്രീൻ പ്രിൻ്റായിട്ട് വരുന്ന കേട്ടോ. പൂക്കൾ അടിപൊളി. ഇതും സിൽവറിലാണ് വരുന്നത്. അപ്പോൾ എല്ലാത്തിനും മൂന്ന് കളറായിട്ടാണ് വരുന്നത്, കളർ ചേഞ്ച് ആയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ പറയാം. ഇനി അടുത്ത വീഡിയോ ഞാൻ വേറൊരു മെറ്റീരിയലുമായിട്ട് വരാം. മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ മാക്സിൻ്റെ തന്നെയാണ്, വേറെ മോഡല്, വേറെ മെറ്റീരിയൽ, അതുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. ഇതിപ്പോൾ അൽഫൈൻ്റെ മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇത്രയുണ്ട്. അപ്പോൾ അത് തീരുമ്പോൾക്ക് വേഗം ബുക്ക് ചെയ്തോളൂ. നിങ്ങൾക്ക് വേണ്ട പ്രിൻ്റ് ഏതാണെന്ന് വെച്ചാൽ അത് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വിട്ടുതരാം. അപ്പം നമ്മൾ വിട്ടുതരും കേട്ടോ. ഇതിൻ്റെ ഫോട്ടോസ് വേണമെങ്കിൽ ഫോട്ടോസ് ഞാൻ ഇതിൻ്റെ കൂടെ വേണം വെക്കാം, നിങ്ങൾ പറയുകയാണെങ്കിൽ. അല്ലെങ്കിൽ ഇതിങ്ങനെ മതിയെങ്കിൽ ഇത് മതി. അപ്പോൾ നോക്കാം. അപ്പോൾ വേഗം ബുക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇനി വേറൊരു മെറ്റീരിയൽ മാറ്റി വരാം. ഓക്കെ, ഉണ്ടോ? നല്ല ഈ സൈസാണ്, അടിപൊളി സംഭവം കണ്ടോ? എത്ര എങ്ങനെയും കഴുകാം. ഓക്കെ.